ഇന്ത്യയുടെ പ്രതിരോധ രംഗത്തെ സുപ്രധാന കൈമാറ്റം ഇന്ന്. ഫിലിപ്പീൻസിലേക്കുള്ള രണ്ടാം ഘട്ട ബ്രഹ്മോസ് മിസൈലുകൾ ഇന്ന് കൈമാറിയേക്കും. ദക്ഷിണ ചൈന കടൽ വഴിയാണ് വിമാനം ഫിലിപ്പീൻസിലേക്ക് എത്തിക്കുക. ലോകത്തിലെ ഏറ്റവും വേഗതയേറിയ സൂപ്പർസോണിക് ക്രൂയിസ് മിസൈലായ ബ്രഹ്മോസ് മിസൈലിന്റെ യാത്ര ആരംഭിക്കുന്നത് ഇന്ത്യയിലെ നാഗ്പൂരിൽ നിന്നാണ്. ഇന്ത്യൻ എയർഫോഴ്സിന്റെ C-70 globe master വഴിയാകും മിസൈൽ എത്തിക്കുക. ബ്രഹ്മോസ് മിസൈൽ ഫിലിപ്പീൻസിൽ എത്തിയാലും മുഴുവൻ സംവിധാനവും അടുത്ത ആഴ്ചയോടെയാകും പ്രവർത്തനക്ഷമമാകുക. ഫിലിപ്പീൻസിലെ സായുധ സേനയ്ക്ക് മിസൈൽ സംവിധാനത്തിൽ വൈദഗ്ധ്യം നേടാനുള്ള പരിശീലനം നൽകും. ഇന്ത്യൻ പ്രതിരോധ മേഖലയിലെ ആദ്യത്തെ പ്രധാന അന്താരാഷ്ട്ര കയറ്റുമതി ഓർഡറായ പ്രതിരോധ കരാർ 290 കിലോമീറ്റർ ദൂരപരിധിയുള്ള ഒരു കപ്പൽ വിരുദ്ധ ക്രൂയിസ് മിസൈലിന്റെ തീരത്തെ അടിസ്ഥാനമാക്കിയിട്ടുള്ളതാണ്. ഇന്ത്യയുടെ ആയുധ ശേഖരത്തിൽ ഇപ്പോൾ ദീർഘദൂര മിസൈലുകൾ ഉണ്ടെങ്കിലും ഫിലിപ്പീൻസിന് കൈമാറുന്നത് യഥാർത്ഥ ഹ്രസ്വ പതിപ്പിന്റേതാണ്. 2022 മാർച്ചിൽ ഇന്ത്യ ഫിലിപ്പീൻസുമായി ഒരു സുപ്രധാന ഉടമ്പടി ഒപ്പുവെച്ചിരുന്നു. ഇത് ബ്രഹ്മോസിനെയും മറ്റു പ്രതിരോധ സഹകരണത്തിനും സർക്കാർ ഇടപാടുകൾ വഴിയൊരുക്കി. News desk, Magnavision.